ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് ചാവക്കാട് ബീച്ചിലാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടുന്ന് കാണാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഫ്രണ്ടിൻ്റെ തീരുമാനപ്രകാരമാണ് ഇന്നിപ്പോൾ ബീച്ചിലേക്ക് വന്നിട്ടുള്ളത്. അവൻ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം എവിടേക്കാ ഒന്ന് പുറത്തേക്ക് പോവാം, ബോറടിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നേരെ ബീച്ചിലേക്കാണ് വന്നത്. ഇന്നത്തെ ദിവസം നല്ല തിരക്കുള്ള ദിവസം തന്നെയാണ് കേട്ടോ. ബോറടിക്കുന്നു എന്ന് പറയുമ്പോൾ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് പ്ലേസുകൾ തന്നെയാണ് തൃശ്ശൂർ ചാവക്കാട് ബീച്ച് എന്നൊക്കെ പറയുന്നത്. തിരമാലയുടെ മുകളിൽ കൂടെ നടക്കണമെന്ന് തോന്നുന്നവർക്ക് ഇവിടെ വീണ്ടും റീ ഓപ്പൺ ആയിട്ടുണ്ട്. ഇത് റീവർക്കിൽ കിടന്നിരുന്നതാണ്. യന്ത്രോഞ്ഞാലിനൊന്നും സാങ്ഷൻ കിട്ടിയിട്ടില്ല കേട്ടോ. നാളേക്ക് സാങ്ഷൻ കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവിടെ അന്വേഷിച്ചപ്പോൾ. ഇങ്ങനെ നേരെ ഞങ്ങൾ പോയത് ഒരു മാങ്ങ വാങ്ങിക്കാനാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മാങ്ങ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഫ്രണ്ടിന് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാത്രമേ വാങ്ങിച്ചുള്ളൂ. വീട്ടിലിരുന്ന് ബോറടിക്കുമെന്ന് തോന്നുമ്പോൾ ഇറങ്ങി വരാൻ പറ്റിയ വീടിനടുത്തുള്ളൊരു ബെസ്റ്റ് പ്ലേസായ കാരണം കൊണ്ടാണ് കേട്ടോ നേരെ ബീച്ച് പിടിച്ചത്. വീടിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം 3 കിലോമീറ്റർ ഉള്ളൂ. ഞങ്ങൾ ഏകദേശം ഇവിടെ വന്നതൊരു 5:30 ആ ടൈമിലാണ്. 5:30 ഏകദേശം കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം ഇരുട്ടായി തുടങ്ങാറായിട്ടുണ്ട്. ഇവിടെ വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഉണ്ട് കേട്ടോ. പാർക്കിംഗ് പേ പാർക്കിംഗ് ആണ്. സാങ്ഷൻ കിട്ടാത്ത കാരണം അതിൻ്റേതായിട്ടുള്ള കുറവുകളും തിരക്കുകളൊക്കെ കുറച്ചുകൂടെ കുറവുണ്ട്. ഞാൻ നേരെ ഒരു ഐസ്ക്രീം കഴിച്ചു. ഇപ്പോഴും ഞാൻ തന്നെ ഒറ്റയ്ക്ക് തന്നെയാണ് കഴിച്ചത്, ഫ്രണ്ടിന് വേണ്ടാന്ന് പറഞ്ഞ കാരണം. കുട്ടികൾക്കുള്ള വിശാലമായിട്ടുള്ള പ്ലേ ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ ഇവിടെ. പെയ്ഡൊന്നല്ല കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ബീച്ചിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ നേരെ പോയത് ഗുരുവായൂരിലോട്ടാണ്. ഫ്രണ്ട് പറഞ്ഞു ഇപ്പം തന്നെ വീട്ടിൽ പോകണ്ട, നമുക്ക് കുറച്ചും കൂടി വേറെ എവിടേക്കെങ്കിലും പോകാമെന്ന് പറഞ്ഞപ്പോൾ നേരെ ഗുരുവായൂർ പോകാമെന്നുള്ളൊരു പ്ലാനാണ് പിന്നെ ഉണ്ടായത്. ഗുരുവായൂർ ഉള്ളിൽ കയറാനുള്ള ഒരു ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് ഒന്ന് വരാമെന്നുള്ള ലെവലിലാണ് പോയത്. നമ്മൾ മുനിസിപ്പാലിറ്റി ഗ്രൗണ്ടിനുള്ളിലൂടെ നേരെ കിഴക്കേ നടയിലേക്ക്. എവിടെയും കയറൊന്നും ചെയ്തില്ല കേട്ടോ. അങ്ങനെ കിഴക്കേ നട വഴി പടിഞ്ഞാറേ നടയിൽ കൂടെ അങ്ങനെ ഒന്ന് ജസ്റ്റ് റൗണ്ട് അടിച്ച് നേരെ പടിഞ്ഞാറേ നടയിലൂടെ കയറി അങ്ങനെ പോവുകയാണ് ചെയ്തത്. എവിടെയും കയറൊന്നും ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കേശവൻ്റെ പ്രതിമയും കണ്ട് അങ്ങനെ മുന്നോട്ട് പോയി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you guys.